എല്ലാവർക്കും നമസ്കാരം. കടച്ചക്ക കൊണ്ടുള്ള ഒരു നാടൻ ഒഴിച്ചുകറിയാണ് ഇന്നത്തെ നമ്മുടെ recipe. അതിനായിട്ട് ഞാനിവിടെ ഏകദേശം 300 ഗ്രാം തൂക്കം വരുന്ന ഈ ഒരു വലുപ്പത്തിലുള്ള ഒരു കടച്ചക്കയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ നടുവിലുള്ള ഈ ഒരു ഭാഗവും പുറമേയുള്ള തോലും ഒഴിവാക്കിയ ശേഷം ഇത് നമുക്ക് ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുത്ത ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. ആദ്യം തന്നെ നമുക്കിതിലേക്ക് വേണ്ട ഒരു മസാല കൂട്ട് തയ്യാറാക്കാം. അതിനായിട്ട് ചൂടുകെട്ടുള്ളൊരു പാത്രം സ്റ്റവിൽ വെച്ച ശേഷം ഇതിലേക്ക് 3/4 കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ചേർക്കാം. ഇതിനോടൊപ്പം തന്നെ 2-3 അല്ലി ചെറിയുള്ളിയും 2-3 അല്ലി വെളുത്തുള്ളിയും 1/2 ടീസ്പൂൺ പെരുംജീരകം അഥവാ വലിയ ജീരകവും ചേർത്തിട്ട് ഒരു മീഡിയം തീയിൽ വെച്ച് ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. തേങ്ങ പെട്ടെന്ന് വറുത്ത് കിട്ടാനായിട്ട് തീ കൂട്ടി വെച്ച് വറുത്താൽ കറിക്ക് രുചിയുണ്ടാവുകയില്ല. അതുകൊണ്ട് തീയൊന്ന് മീഡിയത്തിലാക്കി വെച്ചിട്ട് കരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിച്ച് കുറച്ചധികം സമയമെടുത്ത് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. തേങ്ങ കുറച്ചൊന്ന് ഡ്രൈ ആയതിനു ശേഷം 1-2 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ട് ഇതൊരു ഡാർക്ക് ബ്രൗൺ നിറമായി കിട്ടും വരെ ഇത് നമുക്ക് തുടർച്ചയായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. തേങ്ങ ഇപ്പോൾ നന്നായിട്ട് വറുത്ത് കളറെല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ നന്നായിട്ട് കുറച്ച് വെച്ച ശേഷം 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ട് മല്ലിപ്പൊടിയുടെ പച്ചമണം മാറി കിട്ടും വരെ ഒന്ന് വറുത്തെടുക്കാം. മല്ലിപ്പൊടിയുടെ പച്ചമണമെല്ലാം മാറി കളറെല്ലാം മാറി കിട്ടിയാൽ ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതിനോടൊപ്പം തന്നെ 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് പാത്രത്തിൻ്റെ ചൂടിലിട്ട് തന്നെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. പൊടികളുടെ എല്ലാം പച്ചമണവും ഇതിൻ്റെ ചൂടും മാറിയതിന് ശേഷം ഇത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ കറി തയ്യാറാക്കാനായി തുടങ്ങാം. അതിനായിട്ട് ഇതുപോലെ ഒരു മൺചട്ടിയോ അല്ലെങ്കിൽ ചൂടുകെട്ടുള്ള ഏതെങ്കിലും ഒരു പാത്രമോ സ്റ്റവിൽ വെച്ച ശേഷം 1-2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് 5-6 അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്ത് ചേർത്തിട്ട് ഇതിൻ്റെ പച്ചച്ചുവ മാറി കിട്ടും വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ചെറിയൊരു സവാള നീളത്തിൽ അരിഞ്ഞതും 2 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഒരു മീഡിയം തീയിൽ വെച്ച് ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ട് വഴറ്റി ഇതുപോലെ ഒരു ലൈറ്റ് ബ്രൗൺ നിറമായതിനു ശേഷം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറിക്കിട്ടും വരെ ഒരു 10-15 സെക്കൻഡ് മാത്രം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന കടച്ചക്ക ചേർത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കറിയിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കാം. ഞാനിതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. കുറവുള്ള ഉപ്പ് നമുക്ക് പിന്നീട് നോക്കിയിട്ട് ചേർക്കാം. ഒപ്പം തന്നെ 1.5 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്ത ശേഷം തീയൊന്ന് കൂട്ടി വെച്ച് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ചതിന് ശേഷം തീയൊന്ന് മീഡിയത്തിലാക്കി വെച്ചിട്ട് കടച്ചക്കയെല്ലാം ഒന്ന് സോഫ്റ്റായി വെന്ത് കിട്ടും വരെ ഏകദേശം ഒരു 4-5 മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ ഒരു 4-5 മിനിറ്റ് കൊണ്ട് തന്നെ കടച്ചക്കയുടെ പച്ചച്ചെല്ലാം മാറി നല്ല സോഫ്റ്റായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന മസാല ചേർത്തൊന്ന് യോജിപ്പിച്ചെടുക്കാം. മസാല അരച്ച മിക്സി ജാറിൽ 1/2 കപ്പ് വെള്ളം കൂടി ചേർത്തൊന്ന് കറക്കിയ ശേഷം അതുകൂടി ഈ മസാലയിലേക്ക് ചേർത്ത ശേഷമാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്.
ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത ശേഷം മസാലയെല്ലാം കടച്ചക്കയിലേക്ക് നന്നായി പിടിച്ച് കറി ഒന്ന് കുറുകി പാകമായി കിട്ടും വരെ ഏകദേശം ഒരു 3-4 മിനിറ്റ് കൂടി തുറന്നു വെച്ച് തന്നെ ഇതൊന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ ഒരു 4 മിനിറ്റ് കൊണ്ട് മസാലയുടെ പച്ചച്ചെല്ലാം മാറി കറിയൊന്ന് കുറുകി പാകമായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ഈ സമയം ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്കൊന്ന് താളിച്ച് കൂടി ചേർക്കാം. താളിക്കാനായിട്ട് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് 1/2 ടീസ്പൂൺ കടുകും 2 ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ചേർത്തിട്ട് ഒരു 10 മിനിറ്റ് ഇത് അനക്കാതെ ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നാടൻ കടച്ചക്ക കറിയുടെ recipe ഇത്രയേ ഉള്ളൂ. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടമാവും. ഈ റെസിപ്പിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. മറ്റു റെസിപ്പിയുമായിട്ട് ഉടനെ കാണാം. Thank.